നമസ്കാരം. തീവ്രവാദ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന സിദ്ദിഖ് കാപ്പൻ, ഇയാളെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ ഇടതുപക്ഷവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ മാധ്യമ പ്രസ്ഥാനങ്ങളുമൊക്കെ സേവ് സിദ്ദിഖ് കാപ്പൻ എന്ന് പറഞ്ഞ ക്യാമ്പയിൻ തുടങ്ങി. പക്ഷേ UAPA വകുപ്പുകളൊക്കെ മാറിയപ്പോൾ ഈ ക്യാമ്പയിനൊക്കെ നിർത്തി. ഇയാളിപ്പോൾ ജാമ്യത്തിലാണ്. ഇയാൾ ഒരു കേരള സർക്കാരിന്റെ ഫണ്ട് അടക്കം വലിയ തോതിൽ തുക വെട്ടിച്ചു അല്ലെങ്കിൽ തുക തട്ടിയെടുത്തു എന്നുള്ള പരാതിയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുൻ സംസ്ഥാന പോലീസ് മേധാവി കൂടിയായ ഡോക്ടർ TP Senkumar അദ്ദേഹത്തിന്റെ തന്നെ ഒരു പോർട്ടലിലൂടെ വെളിപ്പെടുത്തിയ കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതിനെ മൗനാനുവാദം കൊടുത്തതാര്? സിദ്ദിഖ് കാപ്പനെ പോലെ ആളുകളെ സഹായിക്കുന്ന തീവ്രവാദ ബന്ധമുള്ള മാധ്യമ പ്രവർത്തകരെ, കഴിഞ്ഞ ദിവസം K Surendran ഇവിടെ മാധ്യമ പ്രവർത്തകരിൽ ഒരു ഗ്രൂപ്പ് വൈറ്റ് കോളർ തീവ്രവാദത്തിന്റെ പിടിയിലാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ബാക്കിപത്രമായിട്ട് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. സിദ്ദിഖ് കാപ്പന് ഫണ്ട് വെട്ടിക്കാനുള്ള അവസരം ആരുണ്ടാക്കി കൊടുത്തു? ഇത് മന്ത്രി ബാലഗോപാൽ ഈ ഒരു വിഷയത്തിൽ കൂട്ടുനിന്നു എന്നുള്ള ആരോപണമാണ് ഡോക്ടർ TP Senkumar ആരോപിക്കുന്നത്. അദ്ദേഹം ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും വെറുതെ പറയുന്ന ആളല്ല. കൃത്യമായി അറിവ് ലഭിച്ച ശേഷം, രേഖകൾ സഹിതം തെളിവ് ലഭിച്ച ശേഷം പ്രതികരിക്കുന്ന വ്യക്തിയാണ് TP Senkumar എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം സിദ്ദിഖ് കാപ്പനെ ഏത് വിധേനയും എല്ലാ തോന്നിയാസങ്ങൾക്കും അല്ലെങ്കിൽ വെട്ടിപ്പിനും തട്ടിപ്പിനുമൊക്കെ KN Balagopal ധനമന്ത്രി കൂട്ടുനിന്നു എന്നുള്ള ഒരു ആരോപണമാണ് TP Senkumar ഉന്നയിച്ചിരിക്കുന്നത്. സിദ്ദിഖ് കാപ്പന്റെയും കൂട്ടരുടെയും സർക്കാർ ഫണ്ട് വെട്ടിപ്പ് മൂടിവെക്കാനായി ധനമന്ത്രി ബാലഗോപാൽ സത്യപ്രതിജ്ഞാ ലംഘനം പോലും നടത്തി എന്നുള്ള ആരോപണമാണ് ഡോക്ടർ TP Senkumar ആരോപിക്കുന്നത്. കേരള പത്രപ്രവർത്തക യൂണിയൻ ഉണ്ടല്ലോ, KUWJ, Kerala Union of Working Journalist, ഇതിന്റെ ഡൽഹി ഘടകം സെക്രട്ടറി ആയിരുന്നു സിദ്ദിഖ് കാപ്പൻ. 2020 ഒക്ടോബറിൽ UAPA കേസിൽ UP പോലീസിന്റെ പിടിയിലാകുന്നതിന് മുൻപ് സർക്കാർ ഫണ്ട് വെട്ടിപ്പ് നടത്തിയതായി IPRD New Delhi deputy director PRD ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. KUWJ Delhi ഘടകത്തിന് പ്രസ് ക്ലബ് ഓഫീസ് നിർമ്മിക്കാനായി കേരള സർക്കാർ അനുവദിച്ച 25 ലക്ഷം രൂപ ദുർവിനിയോഗം ചെയ്തതായി ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണത്തിൽ വ്യക്തമായി. സർക്കാർ ഫണ്ടിന് PRD വിനിയോഗ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടതോടെയാണ് കാപ്പനും കൂട്ടരും കുടുങ്ങിയത്. അനധികൃതമായി ഈ തുക കൈക്കലാക്കുകയായിരുന്നു. മാത്രമല്ല, തുർക്കിയിൽ നിന്നടക്കം വിദേശ ഫണ്ട് വിനിയോഗത്തിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ അവിടുത്തെ PFI Delhi office secretary ആയിരുന്ന അയാൾ ഈ ചുമതലയും കൂടെ വഹിച്ചിരുന്നു. സിദ്ദിഖ് കാപ്പൻ അവിടുന്ന് കളക്ട് ചെയ്തതായുള്ള റിപ്പോർട്ടും നേരത്തെ വന്നിരുന്നു. യൂണിയൻ സെക്രട്ടറി എന്ന നിലയിൽ കാപ്പൻ സമർപ്പിച്ച കണക്കുകൾ സർക്കാർ അംഗീകരിച്ചില്ല. സർക്കാർ ഫണ്ട് വിനിയോഗം ദുർവിനിയോഗമാണ് നടത്തിയത്. 45,000 രൂപ വ്യക്തിപരമായി എഴുതിയെടുത്തു. ബാങ്ക് രേഖകളിൽ ഇതെല്ലാം തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് IPRD സെക്രട്ടറിയുടെ ശുപാർശ പ്രകാരം ഇതേ കുറിപ്പ് ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവായിട്ടുണ്ട്. ധനമന്ത്രി ബാലഗോപാൽ ഈ ഘട്ടത്തിൽ ഇദ്ദേഹത്തെ രക്ഷിക്കാനായി കള്ളക്കണക്കുകൾ അംഗീകരിച്ചുകൊണ്ട്, ധനമന്ത്രാലയം ഈ കള്ളക്കണക്കുകൾ അംഗീകരിച്ചുകൊണ്ട് രംഗത്തിറങ്ങി എന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. ഇതിൽ വ്യക്തമായി തന്നെ കൃത്യമായി ഡേറ്റ് ഇട്ട് ബാങ്ക് രേഖകൾ സഹിതം ഈ 25 ലക്ഷം രൂപ ഇയാൾ തട്ടിയെടുത്തതിന്റെ, ഇതിൽ നിന്ന് വ്യക്തിപരമായ അക്കൗണ്ടിലേക്കും പണം മാറ്റിയതിന്റെ വ്യക്തമായ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും തീവ്രവാദ ബന്ധമുള്ള UAPA കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഇത് ചെയ്തത് എന്നോർക്കണം. അപ്പോൾ കേരള സർക്കാരിന് തീവ്രവാദ ബന്ധമുള്ളവരോടുള്ള ആ ഒരു അഭിവാഞ്ച അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്താണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ധനമന്ത്രി ഈ ഒരു വിഷയത്തിൽ കാര്യമായി തന്നെ ഇടപെട്ട് സിദ്ദിഖ് കാപ്പനെതിരെ വിജിലൻസ് അന്വേഷണവും മറ്റും വരാതിരിക്കാനുള്ള തടസ്സവാദം ഉന്നയിച്ചു എന്നും അതുപോലെ തന്നെ അതിനെ നിരവധി ഉദ്യോഗസ്ഥരെ ഇതിനകത്ത് പെടുത്തി എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇവിടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഹത്രാസ് കലാപവുമായി ബന്ധപ്പെട്ട് UAPA കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തി, ഇയാളെ വെള്ളപൂശാൻ ഇതിനു മുൻപും പലപ്പോഴും ഇവിടെ CPM-ഉം CPM-ന്റെ അനുയായികളും ഒക്കെ തന്നെ പല ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും സർക്കാരിന്റെ ഫണ്ട് എന്നത് ജനങ്ങളുടെ പണമാണ്, നികുതി പണമാണ്. അതുകൂടി ഇയാൾക്കൊക്കെ എഴുതി കൊടുത്തുകൊണ്ട് ആ ഒരു പ്രത്യേകമായ ആ ഒരു സ്നേഹം എന്തായാലും ഈ സിദ്ദിഖ് കാപ്പനോട് ബാലഗോപാലും ധനകാര്യ വകുപ്പും കേരള സർക്കാരും ഒക്കെ കാണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് സെൻകുമാർ തുറന്നു പറയുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകണം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ വിഷയങ്ങൾ അന്വേഷിക്കണം എന്ന് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോയ്ക്ക് പലരും കമന്റുകളായി പലതും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ അന്വേഷണം നടക്കണം. ഇത്തരത്തിൽ ഒരു തീവ്രവാദ രാജ്യദ്രോഹ ബന്ധമുള്ള കേസിൽ പ്രതിയായവർക്കൊക്കെ തന്നെ ഈ വഴിവിട്ട സഹായം അനധികൃതമായി ജനങ്ങളുടെ പണം എഴുതി കൊടുത്തുകൊണ്ടുള്ള ഈ പരിപാടി CPM-ഉം LDF സർക്കാരും എന്തിനു ചെയ്തു എന്നുള്ള ചോദ്യം പൊതുജനങ്ങൾ ചോദിക്കണം. KWA ചോദിക്കേണ്ടതാണ്. അവർ ചോദിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല.